മണി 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 അടിക്കേ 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 അടിക്കേ. വെള്ളം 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 വെള്ളം.
അതിങ്ങനെ നിന്റെ ഭവനത്തിൽ നിന്ന് നിനക്കിറങ്ങേണ്ട കാര്യം എന്താ? ഞാൻ ചോദിച്ചതിന് ഉത്തരത്തിലേക്ക് വന്നില്ല. നീ ആ ഉണ്ണി സന്താനത്തിനെ മിന്നുകെട്ടി മറ്റൊരില്ലത്തേക്ക് പറഞ്ഞയച്ചതാണ്. പിന്നെ ആ ഉണ്ണിക്ക് നിന്റെ ഭവനത്തിൽ വന്ന് തല്ലും തകരാറുണ്ടാക്കി നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടേണ്ട കാര്യം എന്താ? ഉത്തരമില്ല, ഉത്തരമില്ല, ആ ഉണ്ടാവില്ല ഉത്തരം. അത് തന്നെ ഞാൻ ചോദിച്ചേ. അപ്പൊ നീ ആൺസന്താനം എന്നുള്ളൊരു നലിയും വലി ഉണ്ടാ? അല്ല, നിനക്ക് ആൺസന്താനം എന്നുള്ളൊരു നലിമ്പില്ല. ആൺസന്താനങ്ങൾ ആൺസന്താനങ്ങളുടെ ഒരു നിലയുണ്ട്. അതായത് എന്റെ അച്ഛന് അച്ഛൻ എന്നുള്ളൊരു പ്രൗഢിയുണ്ട്, മനസ്സിലാവുണ്ട്. അതുപോലെ തന്നെ എന്റെ മാതാവിന് മാതാവിന്റെ ഒരു പ്രൗഢി. ആൺസന്താനം നിൽക്കേണ്ടടുത്ത് ആൺസന്താനം നിന്നേക്കണം, പെൺസന്താനം നിൽക്കേണ്ടടുത്ത് പെൺസന്താനം നിൽക്കണം, മനസ്സിലാവുണ്ട്. നീ നിന്റെ ഭവനത്തിലെ ആൺസന്താനത്തിന്റെ പ്രൗഢി കാണിച്ചില്ല, അതാ നിനക്ക് പറ്റിയ പിഴവ്, ശരിയല്ലേ? ഇനിയിപ്പോ എന്താ വേണ്ടേ? അന്നം കഴിക്കൂ? ഇല്ല.
ആ കുഞ്ഞ് രണ്ട് വയസ്സായപ്പോ എൻ്റെ അടുത്ത് എന്റെ അമ്മയുടെ ആങ്ങളയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്റെ അമ്മ പറയണതും അവര് പറയണതും കേൾക്കും.
നീ എന്തിനാ കൊടുത്തേ? നീ ഒമ്പത് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. ഒമ്പത് പത്ത് മാസക്കാലം നീ കൊള്ളയിലിട്ടില്ലേ? രണ്ട് വയസ്സുകാലാവുന്നേരം നീ വളർത്തിയപ്പോ അവിടെ നിന്ന് അങ്ങടും വളർത്താൻ എന്തേ നിനക്ക് പറ്റിയില്ലേ? ഈ ചോദ്യത്തിന് ഉത്തരണ്ടാ? ആരെങ്കിലും കൊടുക്കൂ? ഞാൻ അവരെ കൊണ്ടുപോയ നീ എന്തിനാ സമ്മതിച്ചേ? ഇവിടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ ചോദ്യം പറയുള്ളൂ ഞാൻ. ഏ അപ്പൊ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ സ്നേഹം പറഞ്ഞിട്ടില്ല ആ ഉണ്ണി, മനസ്സിലാവണ്ട. നീ ഇത്രയും വലിയ ഉണ്ണിയായിട്ട് പിന്നെ സ്നേഹിക്കാൻ ചെന്ന ആ ഉണ്ണി കൊച്ചു പ്രായത്തിലാണ്, ഈ പ്രായത്തിലല്ല നീ വിട്ടുകൊടുത്ത് രണ്ട് വയസ്സ് കാലത്ത് അല്ലേ? രണ്ട് വയസ്സ് കാലം തൊട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സായിട്ട് മാതാവ് ഇന്നതാണെന്ന് പറഞ്ഞ ആ ഉണ്ണിയുടെ മനസ്സിലത് പതിയണ്ടേ? തെറ്റ് നീയല്ലേ ചെയ്തേ? ഈ പാത്രത്തിനൊരു വിലയുണ്ട്, മനസ്സിലായില്ല? ശരിയല്ലേ? ഏ നിനക്ക് വേറെ ഉണ്ണിനെ ചോദിച്ചാൽ തരുമോ? അവര് മാതാവ് തരുമോ? നിനക്ക് മക്കളില്ല എന്ന് നീയൊന്ന് സങ്കല്പിക്ക്. വേറെ പെൺസന്താനത്തിന്റെ ഉണ്ണിനെ വളർത്താൻ ചോദിച്ചാൽ തരൂ? ഇത് നാൽക്കാലി മാടല്ല, ഇരുകാലി ഉണ്ണിയാ. മനസ്സിലായ നിനക്ക്? നീയല്ല ചെയ്തത് തെറ്റ്. നീ കൊടുക്കോ അങ്ങനെ ഒരു ഉണ്ണി? ഏ എന്ത് പട്ടിണി പരിവട്ടാലും നീ നിന്റെ കൂടെ പിറന്ന ഉണ്ണികൾക്ക് നോക്കാൻ കൊടുക്കുമെന്ന് ചോദിച്ചേ. അപ്പൊ സാഹചര്യം ശരിയായില്ല.
എന്റെ അമ്മ കൊണ്ടുപോയതാണ്.
നീ എന്തിനാ കൊടുത്തേന്നാ ചോദ്യമുള്ളൂ. നിന്റെ മാതാവ് കൊണ്ടുപോയത് ശരി, സമ്മതിച്ചു. നീ എന്തിനാ കൊടുത്തേ? നീയല്ലേ ഒമ്പത് പത്ത് മാസക്കാലം ഈ പള്ളയ്ക്കകത്തിട്ട് ഈ പാ ഇതിനകത്തൊരു പാത്രത്തിനൊരു പവിത്രതയുണ്ട്, മനസ്സിലായ? അത് പെൺസന്താനങ്ങൾക്ക് മാത്രം അർഹതപ്പെട്ട എങ്ങനെ ഉണ്ടായിക്കോട്ടെ, വിത്തെത്രയായിക്കോട്ടെ, പാ പാത്രം ഒന്നാ അല്ലേ? ആ പാത്രത്തിനൊരു മഹത്വമുണ്ടെന്നാ പറഞ്ഞു. ഇനിയിപ്പോ എന്താ വേണ്ടേ? ഒരു ഉണ്ണി വിദ്യക്ക് പോയിട്ട് പത്ത് വെള്ളി ഉണ്ടാവേണ്ട കാര്യം. അതുപോലെ എത്ര ഉണ്ണികൾക്ക് നീ കൊടുത്തിട്ടുണ്ട് ഓരോരുത്തർക്കും? ആ സ്ഥാപനത്തിൽ അതാ ഞാൻ ചോദിച്ചത്, നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, കിട്ടുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞാൻ ഇപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. അങ്ങനെ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ടുണ്ടോ ഏതെങ്കിലും? ആ ഇതറിഞ്ഞാ മതി. അപ്പൊ വിട്ടുവീഴ്ച ചെയ്യോ നീയേ?
എനിക്ക് പറ്റാവുന്നത് ഞാൻ ചെയ്തു.
നീ ചോദിച്ചതിന്റെ ഉത്തരത്തിലേക്ക് വന്നില്ല. ഒമ്പത് പിടി മണ്ണങ്ങട് തരും, പത്ത് വെള്ളി കൊടുക്കണം, പറ്റുമെന്ന്. എത്ര കിട്ടും? അല്ല, എന്നാലും എത്ര കിട്ടും? ഈ ഉണ്ണി പറഞ്ഞ എട്ട് കൊടുക്കുന്ന പറഞ്ഞു. ഈ ഉണ്ണി പറഞ്ഞ എട്ട് തരാനാ, നീ രണ്ടൊന്ന് കയ്യങ്ങ് കൊടുക്കുന്ന ചോദ്യം.
പരമാവധി ഞാൻ ശ്രമിക്കും.
അത് മതി, അത് മതി. മീതി വെള്ളി നീ തരപ്പെടുത്തോ? ആ നീ ഇപ്പൊ അങ്ങനെയല്ല
അവിടെ തന്നെ എനിക്ക് ചിട്ടി കൂടുന്നുണ്ട്. അപ്പൊ അവിടെ ആ അതോ അതവിടെ അവിടെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യും.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. ഈ ഉണ്ണിയുടെ വെള്ളി അവിടെ കിടക്കുന്നുണ്ട്, ഇതും കൂടി രണ്ടും കൂടി താരതമ്യപ്പെടുത്തി നിനക്ക് കൊടുക്കാൻ പറ്റും. അതിനാ നിന്നെ ഞാൻ വിളിച്ചത്. കൊടുക്കോ പത്ത് വെള്ളി? പത്ത് വെള്ളി കിട്ടിയാലേ എനിക്ക് വെള്ളി ചോദിക്കാൻ പറ്റുള്ളൂ.
ഞാൻ പരമാവധി ശ്രമിക്കും. എനിക്ക് നല്ല പോരാതെ എന്നെ കൊണ്ട് പറ്റാവുന്നതല്ലേ ചെയ്യണം.
അല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ ചില ഉണ്ണികൾക്ക്, ഇല്ലേ? അപ്പൊ പിന്നെ അങ്ങനെ പറയരുത്, ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സഹായം
നീ ചെയ്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ സ്ഥാനത്ത് അതുപോലെ ആളും തരം നോക്കിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളൂ.
സ്വാമിന്റെ സഹായം ചെയ്തിട്ടില്ല.
എന്താ സഹായങ്ങൾ നീ ചെയ്തോളൂ. ഒരു ഉണ്ണി വിദ്യക്ക് പോകാൻ വേണ്ടി ഞാൻ ഏറെ പണിയെടുത്തിട്ടുണ്ട്. ആ ഉണ്ണിയുടെ പിതാവ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ
പി എസ് സി
ആ അത് മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞാ വേഗം കിട്ടുമെന്നാ ചോദ്യം. ആ അതെനിക്ക് മനസ്സിലായി. ഈ ദേശത്ത് കിട്ടോ മറുദേശത്ത് കിട്ടോ? അത് ഈ ദേശത്ത് മറുദേശത്ത് കിട്ടാനാ കൂടുതൽ എളുപ്പം.
ഈ ദേശത്ത് കിട്ടാൻ എളുപ്പം ആണാ? ആ നീ പറഞ്ഞ വിധിക്ക് ഈ ദേശത്താണ് കൂടുതൽ. ആ അത് തന്നെ ഞാനും ചോദിച്ചത്. ആ ഇത് നിന്റെ നാവിൻ മുമ്പിൽ നിന്ന് വീഴാൻ വേണ്ടിയാണ് ഞാൻ ഈ നേരം വരെ നിന്നോട് ചോദിച്ചതിന്റെ കാര്യം. നക്ഷത്രം പറഞ്ഞേ. ആ അപ്പൊ നന്നായി. ഒരു മാസം കഴിഞ്ഞു എന്റെ സമയം മാറി. വ്യാഴം നല്ല നിന്റെ ദേശം എവിടെയാ? അപ്പൊ എന്റെ ഗുരു, എന്റെ വെണ്ണക്കാരന്റെ ഗുരുഭവൻ അറിയോ? അവിടെ ഒരു തിരുമുടിമാരയ്ക്കും ഒരു പാൽപ്പായസം എല്ലാ മാസം പോയി ഒന്ന് കൊടുക്കും. മനസ്സിലാവണ്ട? തീർപ്പ് ഞാൻ ഉണ്ടാക്കില്ല. ഈ ദേശത്ത് വെണ്ണക്കാരുടെ ആലയുണ്ടാ? ഈ ദേശത്ത് വെണ്ണക്കാരുടെ ആലയുണ്ടാ? വിഷ്ണു സങ്കല്പമുള്ള ആലയുണ്ടാ? ആ അവിടെ എല്ലാ വ്യാഴത്തും നിന്റെ പേരിൽ ഞാൻ ഈ പറഞ്ഞ വസ്തു അവിടെ കൊടുക്കും. തിരുമുടിമാരും ഒരു പാൽപ്പായസം അവിടെ എന്താ വേണ്ടത് അത് കൊടുക്കും. വ്യാഴം ഒന്ന് അനുകൂലം ചെയ്യും. നക്ഷത്രം പറഞ്ഞു ഉണ്ണി. ആ ഉണ്ണിക്ക് വെള്ളി കിട്ടണം. ഇത്ര നാൾ വില്ലും വേലയുടെ വെള്ളി കിട്ടണം. ആ ദേശത്ത് നിന്ന് ഇങ്ങോട്ട് പോരാനുള്ള അനുവാദം കിട്ടണം. അതായത് ആ ഉണ്ണി സന്താനം മാറി കടന്ന് മണലാരണ്യത്തിൽ ചെന്നു. മനസ്സിലായില്ല? വില്ലും വേല കഴിഞ്ഞിട്ട് വള്ളിക്കൂലിയും കിട്ടണില്ല, ഇങ്ങോട്ട് പോരാനുള്ള കടലാസും കൊടുക്കുന്നില്ല. അപ്പൊ ഇത് രണ്ടും ഞാൻ തരപ്പെടുത്തി തരുന്നു. കാര്യം പറ. പത്ത് വെള്ളി തരും നീ എനിക്ക്.
പതിനായിരം രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. പതിനായിരം രൂപ
ഇവിടെ ഇവിടെ വില കുറച്ച് ചോദിക്കാൻ ചിന്താവിഷയമില്ല. ഞാനെന്താ പറഞ്ഞേ, നിന്റെ ഉണ്ണിസന്താനത്തിന്, അതായത് നിന്റെ കൂടെ പിറന്ന ഉണ്ണിക്ക് ഇത്രയും കാലം കിട്ടാനുള്ള വെള്ളിയും അതുകൂടാണ്ട് ഇവിടെ വരാനും ഉള്ള വഴി ഞാൻ ഉണ്ടാക്കി തരും. ഈ മണ്ണിലെത്തി. അതിന്റെ അതിന്റെ കാര്യം ചോദിച്ചു വന്നു കഴിഞ്ഞിട്ട് വാക്ക് മാറിയാ ഉണ്ണിയെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിന്നെ എനിക്ക് കടത്തി തന്നാ പോരെ? സമ്മതിച്ച കടന്നുപോയ ആരാ എനിക്ക് ഉടമ്പടി തരിക? കർമ്മത്തിനെ വിറ്റിക്ക, ഒരു ഭാഗം വിറ്റ് ഒരു ഭാഗം കർമ്മം. എങ്ങനെയാ?
അത് പണിക്കാർക്ക് വേണ്ടി
ആ തന്നെ ചോദിച്ചു, ഒരു ഭാഗം വിറ്റ് ഒരു ഭാഗം കർമ്മല്ലേ? അത് തന്നെ ചോദിച്ചു. അപ്പൊ ആ കർമ്മത്തിൽ നിന്ന് ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളി എനിക്ക് തരണം. സമ്മതമാ? ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. എന്നെ ഓർമ്മിപ്പിച്ച എന്തിനാന്നറിയും? കാര്യങ്ങളായി കഴിഞ്ഞാൽ ചില ഉണ്ണികൾ മറക്കും, ഞാൻ മറക്കില്ല. എന്റെ അടുത്ത് വന്ന് സമയം കാലം നേരം നീ ഇട്ട വസ്ത്രം വരെ ഞാൻ മറക്കില്ല. ആഗമത്തിൽ കൊട്ടജാതകം എന്നാ നാമോദയം പറയും. രേവതി നക്ഷത്രം. ആ എന്നാ കൊണ്ടുനടന്നു പോവാനായിട്ട് എല്ലാ കടലാസുണ്ടികളും നിനക്ക് വാഹനമാർഗമുള്ള ആ കടലാസുണ്ടും കിട്ടിക്കഴിയുമ്പോ എന്റെ അടുത്ത് വരാം. എന്നിട്ട് എന്റെ അടുത്ത് സമർപ്പിച്ച് നീ എടുത്ത് പൊക്കോ. ഞാൻ നിന്റെ കൂടെ നീ വെള്ളി നാണയം കയ്യിലുണ്ടായി വെക്കും കേട്ടോ.
നിങ്ങളിങ്ങനെ
മനസ്സിലായില്ല? അവിടെ ആരൊക്കെ ആ ദേശത്ത് ആരാ ബലവാൻ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. നീ ഇന്ന ദേശത്ത് വരുന്ന പറയുമ്പോ അവിടെ എന്റെ അച്ഛനാണോ ബലവാൻ, അവിടെ ശാസ്താവല്ലേ ബലവാൻ? നീ പറഞ്ഞ ദേശത്ത് ശാസ്താവല്ലേ ബലവാൻ? ഒരു ആന കടന്ന് പോയ ഭാഗത്തല്ലേ ശാസ്താവിന്റെ ആശ്രമം അല്ലേ? എന്തിനാന്നറിയ ഇത് ചോദിക്കണേ? അത് തെറ്റാൻ പാടില്ല. എന്റെ അച്ഛൻ പറഞ്ഞിട്ടില്ല എന്റെ വാക്ക് വചനം തെറ്റരുത്. ചോദിക്കുമ്പോ ഓരോന്നോരോന്ന് എന്നെ ചോദിച്ചേക്കണം. അപ്പൊ ആ ദേശത്ത് ബലവാൻ ആരാ അങ്ങനോട് ചോദിച്ചിട്ട് വേണം വീതി കാര്യം പറയാൻ. മനസ്സിലാവും? ഇപ്പോൾ ഞാനെന്താ, നിങ്ങൾ സ്നേഹത്തിലാണോ മംഗല്യം കഴിച്ചത്? അപ്പോഴൊന്നും ഈ ശീലം ഉണ്ടായില്ല അല്ലേ? ആ ഉണ്ണിനെ കൊണ്ടുവരാൻ പറ്റുമോ? വരില്ല. അങ്ങനെ ഒരു മുറിയുടെ രണ്ട് ഭാഗത്ത് തങ്ങിപ്പാ മുറിയോ പിന്നെ ആ ഉണ്ണിന്ന് ആ ഉണ്ണിനെ നേരെയാക്കാൻ വിളിച്ചാ വരുമോ? വരില്ല. നീ ഒരു സ്ത്രീ പ്രേതം കൂടി കൊണ്ടുപോവാ. നിനക്ക് മുമ്പേ ആരോ ആ തണ്ടത്തിൽ വിത്ത് പാകി. മനസ്സിലായില്ലേ? അതെന്തൊരു ഭാഷയാ, മനസ്സിലായില്ല? നീ ആ ഉണ്ണിയുടെ മനസ്സിൽ വിത്ത് പാകുന്നതിന് മുമ്പ് വേറൊരു പെൺസന്താനം വിത്ത് പാകിയിരുന്നു. അപ്പൊ എനിക്ക് കിട്ടില്ല, വേറെ ആള് വന്ന് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. അപ്പോ നേരെയാവാൻ പാടില്ല. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അത് മതി. എന്റെ
ഇത്
സമയം നല്ലതാ. എത്ര പിടി മണ്ണുണ്ട്?
പതിനാറായിരമുണ്ട്. പതിനാ
ആ ആ പതിനാറില് നീ നിർത്ത്, മീതിയുള്ളത് അവിടെ നിൽക്കട്ടെ. എത്രയ്ക്ക് കൊടുക്കും? വിറ്റ് വില മാറും.
ഒന്നര കിട്ടുകയാണെങ്കിൽ കൊടുക്കാന്ന് വെച്ചിരിക്കുക. അതിന് തൊട്ടടുത്ത് വരുമ്പോൾ ഒന്നരക്ക്
വിറ്റ് വില മാറി. ആ പതിനാറ് വെള്ളിക്ക് അല്ലേ? പതിനാറ് പിടി മണ്ണ് ഒന്നര വെള്ളിക്ക് നീ വിൽക്കും അല്ലേ? എനിക്കെന്ത് തരുന്നുണ്ട്?
തീർച്ചയായിട്ടും
പറ്റില്ല.
ഇവിടെ
പതിനാറ് പതിനഞ്ച്
അളവിൽ കുറയോ?
അത് കുറയില്ല, അതിൽ കൂടുള്ളൂ. ഇതിൻ്റെ ഞങ്ങൾ വേറെ പുറമ്പോക്കുണ്ട്.
അല്ല, ഞാൻ അത് അത് കടലാസിലുള്ളതിനെ നിനക്ക് വെള്ളി തരുള്ളൂ, ആ പുറത്തുള്ളതിനും തരില്ല.
ആ അത്രയുള്ളൂ, അത്രയുള്ളൂ, അത്രയുള്ളൂ. അല്ല അല്ല, വേണ്ട.
ആ നീ പതിനാറ് പിന്നൊരു കാലം കണക്ക് പറഞ്ഞു, അതിന്റെ കണക്കിലെ ഞാൻ ചോദിച്ചു.
ആ അത് അത് അതാ അതാട്ടുള്ളത്.
അത് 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 തീർപ്പുണ്ടാ? അപ്പൊ ആ കാലിനുള്ള വെള്ളി എനിക്ക് തരും,
അതെ
സമ്മതിച്ച? ആ കാലിന്റെ വെള്ളില്ലേ അത് മതി.
അതെ.
നീ മണ്ണ് കൊണ്ടുപോവാ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. അടുത്ത കർമ്മത്തിന് വരുമ്പോ മണ്ണ് കൊണ്ടുപോവാ.
ആരെ കാണാൻ ഇരിക്കാൻ കാണാനോ?
എല്ലാം ഉണ്ടാവും. എന്റെ മിന്നേട്ടി ഉണ്ണി ഇവിടെ ഉണ്ടാ? ഏ ഞാൻ പറഞ്ഞ പോലെ പ്രവർത്തിക്കുവോ? ഏ ഇവിടെ ദേശത്ത് അച്ഛൻ്റെ ആലയില്ലേ? നീ എവിടെ നിന്നടാ? ഇവിടെ ദേശത്ത് എൻ്റെ അച്ഛൻ്റെ ആലയില്ലേ? എൻ്റെ ദേശത്ത് എൻ്റെ ഉടപ്പുറന്നുള്ള ആലയില്ലേ? ദേശത്തെ കളി ആരാ ഇവിടെ ഇല്ലേ? ദേശത്തല്ലേ? പറഞ്ഞ് ശ്രദ്ധിച്ച് കേട്ടേക്കണം. ദേശത്തല്ലേ? എൻ്റെ അച്ഛൻ്റെ ആലയത്തിൽ പതിനൊന്ന് ദിനം വ്രതശുദ്ധി ആചരിക്കുക. അച്ഛൻ്റെ ആലയത്തിൽ പോയിട്ട് ഒരു കൂവളം കൊണ്ട് ഹാരം, ഒരു കുടം കൊണ്ട് നീര് കഴിക്കുക. ആ നീര് വാങ്ങിച്ചു കൊണ്ടുവന്ന് രണ്ടുപേരൊന്ന് നീരാടുക. അതുപോലെ തന്നെ അത്താഴൂണ് കഴിഞ്ഞ് നിദ്ര കൊള്ളുന്നതിന് മുമ്പ് പെൺസന്താനത്തിന്റെ കുതിരം പൊഴിഞ്ഞ് ഒരു ഒരു വെള്ളി വെള്ളപ്പട്ടില് പൊതിഞ്ഞു വെക്കുക. എൻ്റെ അച്ഛന് ഒരു വെള്ളി ചുവന്ന പട്ടില് എൻ്റെ ഉടപ്പുറന്നോൾക്ക് പൊതിഞ്ഞു വെക്കുക. ഒരു വെള്ളി മഞ്ഞപ്പട്ടില് എൻ്റെ ജാതകം കുറിച്ചും നിന്റെ ജാതകം കുറിച്ചും എൻ്റെ അച്ഛൻ്റെ ജാതകം കുറിച്ച് താമരപ്പൊയ്ക്കൽ ആറുമുഖത്തോട് കുറഞ്ഞ ആ ശൂലക്കാരനെ പൊതിഞ്ഞു വെക്കുക. നാലാമത് നീലപ്പട്ടില് എനിക്ക് പൊതിഞ്ഞു വെക്കുക. പതിനൊന്ന് ദിനം വ്രതശുദ്ധി ഉണ്ടാവണം. പന്ത്രണ്ടാമത്തെ ദിനം വ്രതം മുടക്കിയോ നീ ഇപ്പം ഈ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഞാൻ തന്നേക്കാം. എൻ്റെ അച്ഛനോട് പറഞ്ഞു പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളി എനിക്ക് തരണം. എന്തുട്ടാ മനസ്സിലായി? പിറന്നു വീഴുന്ന തൂക്കത്തിന്റെ വെള്ളി ഔഷധക്കാരന്റെ മുറിയറിൽ ഒരു വെള്ള വസ്ത്രം ഇട്ടൊരു പെൺസന്താനം എടുക്കാൻ എനിക്കൊരു വഴിയുണ്ട്, അത് നിങ്ങൾ നടത്തി തരുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
ആഗ്രഹം നടത്താം നോക്കും ഒന്നുകൂടി.
അത് തന്നെ ഞാനും ചോദിച്ചുള്ളൂ. അതായത് ഉണ്ണിസന്താനങ്ങളെ കയ്യിലെ വെള്ളിയൊന്നും വേണ്ടില്ല, എന്നെ കാണാൻ വരുന്ന ഉണ്ണികളുടെ കയ്യിൽ നിന്ന് വെള്ളി വാങ്ങിച്ച് ഉണ്ണികൾക്ക് ഞാൻ ബലവീരം ചെയ്യാൻ തരുമ്പോൾ എന്നെ കാണാനായിട്ട് ഒരു വട്ടം കൂടി വരണമെന്ന് മോഹമുള്ള ഉണ്ണികൾ പലരും എന്നോട് അവരുടെ ഭവനങ്ങളിൽ ഇരുന്ന് പരാതിയും പരിഭവം പറയുന്നുണ്ട്. ഞങ്ങൾ അവിടെ വന്നിട്ട് കുറച്ച് നടന്നു, ഇനിയൊരു കാര്യം കൂടി നടക്കണമെങ്കിൽ ഇനി അടുത്ത മുപ്പത് നാൾ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ, ചില ഉണ്ണികൾക്ക് വരാൻ സാധ്യല്ല. അങ്ങനെ പ്രാർത്ഥനാ സങ്കല്പം എന്നോട് വെക്കുന്നുണ്ട്. അതുകൊണ്ടാ ചോദ്യം, മുപ്പത് നാൾ കൂടുമ്പോ രണ്ട് വട്ടം എനിക്ക് കർമ്മം തരാൻ നിശ്ചയം ഉണ്ണികൾക്കുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. ഇല്ലത്തൊക്കെ പോയതല്ലേ? ഏ എന്തിന്റെ ഇല്ലത്ത് വന്നേ എന്നാ ചോദ്യം. ആ ആ ആ നിന്റെ ഭവനത്തിന്റെ കണക്കില് പിഴവുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നീ നല്ല തച്ചനെ കൊണ്ടുവന്ന് കാണിച്ചോ, കണക്കില് പിഴവുണ്ടെന്നും നീ അന്നം പാചകം ചെയ്യുന്ന ആ മുറിയറ ശരിയല്ല എന്ന് പറഞ്ഞു. അവിടെ നിന്നല്ലേ തുടക്കം, മനസ്സിലാവുണ്ട? അവിടെ നിന്നല്ലേ നിനക്ക് തുടക്കം, മനസ്സിലായി? അന്നം പാചകം ചെയ്യുന്നില്ല, അതുപോലെ തന്നെ നീര് തരുന്ന സ്ഥലം കണക്കില് പഴച്ചാൽ കഴിഞ്ഞു. അവിടെ നിന്നല്ലേ കുഴപ്പം പറഞ്ഞ് കെട്ടിപ്പൊളു. പിന്നെ പറഞ്ഞു നിനക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. മനസ്സിലായി? നിന്റെ മാതാവും പിതാവും അവര് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ നോക്കി പരിപാലിക്കുന്ന ഉണ്ണിക്ക് എഴുതി കൊടുത്താ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നീ ഇറങ്ങിപ്പോന്നതല്ലേ? മനസ്സിലാണ്? നീ മാതാവിനും പിതാവിനും നോക്കിയ, അതായത് നിന നിന്നെ ഒമ്പത് പത്ത് മാസക്കാലം പള്ളയിലിട്ടൊരു തള്ളച്ചിണ്ട്, അതിനെ നീ നോക്കിയില്ല. നീ പെൺസന്താനത്തിന്റെ, നിന്റെ പെൺസന്താനല്ല, നിന്റെ കൂടെ പിറന്ന പെൺസന്താനത്തിന്റെ വാക്കും വചനം കേട്ട് നീ ആ ഇല്ലം മനക്കൊലായി വേണ്ടെന്ന് വെച്ച് പോന്നു അല്ലേ? ഇനി നിന്നെ ഞാൻ തിരിച്ചാ പടിക്കലേക്ക് കയറ്റണം അല്ലേ? ആ പെൺസന്താനത്തിന്റെ നാമോദയം പറഞ്ഞു.
ഇല്ലത്തെ ഇറങ്ങിപ്പോരാൻ മേൻ കഴിയും, തിരിച്ചു കയറാനേ ഇത്തിരി പാടാ. അത് ഒരു ഉണ്ണിസന്താനം ഒരു ആൺസന്താനത്തിന് ഇഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോയാലും അങ്ങനെ തന്നെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോലാം. അതായത് അത്രയും കാലം വെറ്റുപോറ്റി വളർത്തിനും വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന മാതാവിനും പിതാവിനും മറന്ന് ഇന്നലെ കണ്ട ഒരു ഉണ്ണിയുടെ കൂടെ ഇറങ്ങിപ്പോരാം, പിന്നെ തിരിച്ച് കയറാനാ പാടുണ്ണിയെ. മനസ്സിലായ നിനക്ക് ഞാൻ പറഞ്ഞു വിഷയം വേറെ, അത് അപകടമല്ല. അപകടം എങ്ങനെയാ? മേലെ നിന്ന് എന്തെങ്കിലും വീണ് അപകടം സംഭവിക്കുന്നതും വാഹന സംബന്ധമായിട്ട് സംഭവിക്കുന്ന അപകടം, ഇത് അപകടമല്ല. മനസ്സിലായി? മറ്റൊരാളുടെ പൊരുളിത എടുക്കുന്നതും ഒരു ഉണ്ണിനെ ദേഹത്ത് കൈവയ്ക്കുന്നതും ഒരു പെൺസന്താനത്തിന് പ്രായമല്ലാത്ത കാലത്ത് സമീപിക്കുന്നതും ഇതൊന്നും അപകടമല്ല. മനസ്സിലായില്ലേ? നീ അത് മനസ്സിലാക്കി വെക്കാൻ. എന്റെ എന്റെ പിതാവ് ഏഴ് ഏഴര വയസ്സ് വരെ എന്നെ കാട്ടാളെ തിരുത്തി വളർത്തി. അത് കഴിഞ്ഞപ്പോ ഞാൻ ആ വെല്ലും വേലയ്ക്കും പോയി കള്ളു കുടിക്കാനും തെല്ലും തകരാറും ഞാൻ നടന്നു. എന്റെ അച്ഛൻ ജന്മം നൽകിയ മറ്റൊരു കരുക്കളും അങ്ങനെ പോയിട്ടില്ല. അപ്പൊ അച്ഛന് കുഴപ്പമുണ്ടാക്കുന്ന മകൻ ഞാൻ തന്നെയാ, അച്ഛന് നല്ലത് ചെയ്യുന്ന മകനും ഞാൻ തന്നെയാ. മനസ്സിലായോ നിനക്ക് ഞാൻ പറഞ്ഞ എന്റെ സാരം മനസ്സിലായോ? അപ്പൊ എന്താ ചെയ്യാ? ഏ മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ടാ? മണ്ണ് കൊണ്ടുവരണം. എന്റെ തിരുമുമ്പിൽ വരുമ്പോ മണ്ണ് കൊണ്ടുവന്ന് ഞാനത് പൂജാതി കർമ്മം കഴിച്ച് നിന്റെ നാല് ഭാഗത്ത് എവിടെ നിർത്താം അവിടെ തന്നെ കൊണ്ടുവന്നിട്ടേക്കണം. അങ്ങനെയാണ് ശരി. ഏഴാം ഭാവം അല്ലെങ്കിൽ ഒമ്പതാം ഭാവം. ഇപ്പൊ ആറെട്ട് പന്ത്രണ്ടിലാണ് വ്യാഴം അഷ്ടമത്തിൽ, അഷ്ടമത്തിൽ ഇപ്പോ കർക്കിടകത്തിലേക്ക് തന്നെ നിന്നോട് ഞാൻ രണ്ട് തരത്തിൽ എന്ന് പറഞ്ഞിട്ട് മനസ്സിലായി? അവിടെ കുറിച്ചുണ്ടായിരുന്നു ഇനി പൊക്കത്തിന് ചെയ്യാൻ പറ്റിയിട്ട് ഉണ്ടായില്ല. അനുകൂലമായിട്ട് വെള്ളിക്കകത്ത് നീക്കുപോക്കും തെറ്റുകൂടാതെ കൊണ്ട് പ്രവർത്തിച്ചു പോരാൻ വഴിയുണ്ടാക്കി തരാൻ ഇതാ ആ ഉണ്ണിയുടെ ഒരു ചിത്രം കൊണ്ടുവരും. ഇനി വരുമ്പോ അതിന്റെ ഒരു മധുരം വാങ്ങിച്ചിട്ട് വരും. ഇനി വരുമ്പോ മനസ്സിലായ ആ ഉണ്ണിയുടെ ഒരു ചിത്രം, നിന്റെ ഒരു ചിത്രം. ഏ ആ ഉണ്ണി സന്താനം ഒരു എന്ത് കഴിക്കും, എന്ത് കൊടുത്താലും കഴിക്കില്ലേ? ഏഹ് മധുരം എന്തായാലും കഴിക്കില്ലേ? നിറം നോക്കിയിട്ടില്ല, എന്തായാലും മധുരം അല്ലേ? അതിലേതെങ്കിലും ഒന്ന് വാങ്ങിച്ചു ഞാൻ വഴി ഉണ്ടാക്കി.
അതിന്റെ അറിവിലില്ല. ഒരു മുറിയിൽ രണ്ട് നീയല്ലേ ആ ഉണ്ണിയുടെ കാവശ്യം പറഞ്ഞു വരുന്നത്? ആ ഉണ്ണി ഈ നേരം വരെ ഞാൻ വിളിച്ചിട്ട് വന്നിട്ടില്ല. എന്റെ കാൽക്കലൊന്ന് വാ, വഴി ഞാൻ ഉണ്ടാക്കി തരാം. എന്തായി മാറ്റണ്ട ശരീരത്തിൽ തൊടിക്കാൻ പറ്റില്ല, അങ്ങേരെ തൊടിക്കാൻ തൊടിക്കാൻ എന്റെ വെള്ളി ആ തൊടിക്കാൻ പറ്റില്ല. നക്ഷത്രം എന്താ ഉണ്ണിയുടെ? ആ കടലാസുണ്ടിന്റെ പണിയൊക്കെ കഴിഞ്ഞ ആ നിങ്ങൾക്ക് കടലാസിന് വേണ്ടി ചെല്ലാൻ പറഞ്ഞു. എന്റെ ഭാഷ സംസാരിക്കാത്ത ദേശത്തേക്കല്ല ചെല്ലാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ട കടലാസ് കൊണ്ട് തരാനാ പൊക്കോ. ഞാൻ അതായത് അവര് ചോദിച്ച വെള്ളിക്ക് കൊടുക്കണം, ഞാനതിന് സമ്മതിക്കില്ല. ഇത്രേ ഉള്ളൂ. മനസ്സിലായില്ല? അവര് ചോദിച്ച വെള്ളിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. നീ പറഞ്ഞാ ഞാൻ കൊടുക്കാം. എന്താ വേണ്ടേ? അവര് ചോദിച്ച വെള്ളി എത്രയാണെന്ന് നിനക്കറിയാലോ. നീ പറഞ്ഞ വെള്ളി എത്രയാണെന്ന് എനിക്കറിയാം. അതിൽ എനിക്ക് കിട്ടേണ്ട വീതം എനിക്കറിയാം. അപ്പൊ ഇതിൽ കുറഞ്ഞാ എനിക്കത് തരുമോ? നീ തരില്ല. ആ അത് തന്നെ. അത് അവിടെ അവിടെ ഇരിക്കട്ടെ, ഞാൻ തരാന്ന് നിനക്ക് പോരെ? പൊക്കോ. നക്ഷത്രം എന്താ? ഏ ആ ഇപ്പൊ സമയം മാറിയിട്ടില്ലേ? നിനക്കല്ലേ ചിത്രം തന്നെ നീ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോ ചിലപ്പോ ഞാൻ വഴി ഉണ്ടാക്കി തരാം. കാര്യം നടന്നു കഴിയുമ്പോ പിന്നെ എന്നെ മറക്കാറുണ്ട്. മനസ്സിലായി?
പോലീസ് സ്റ്റേഷനിൽ കള്ളാസ് കൊടുക്കാൻ പറഞ്ഞിരുന്നോന്ന് അധികാരികൾക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു പറഞ്ഞായിരുന്നോന്ന്.
അധികാരികൾക്കൊരു കടലാസും കൊടുക്കാൻ പറഞ്ഞ എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല ഉണ്ണി. നിന്നോട് ഞാൻ അധികാരികൾക്കൊരു കടലാസും കൊടുക്കാൻ നിങ്ങൾ രണ്ടുപേരെ ചിത്രം കൊണ്ടുവരാൻ പറഞ്ഞു. എന്തിനാ അധികാരികൾക്ക് കടലാസും കൊടുക്കാൻ പറഞ്ഞ? നിന്റെ പെൺസന്താനം ഇത്ര ദിവസമായി ഈ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നൊരു ഒരു തീർപ്പാവും. മനസ്സിലായില്ല? കാര്യങ്ങൾ ചെയ്താലല്ലേ വന്ന് വന്ന് വാങ്ങുള്ളൂ. ഞാൻ ആ ഉണ്ണി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വാക്കാണ്. മനസ്സിലായ ഉണ്ണി?
എന്താണ്
വ്യാപാരം കുറവാണ്.
എന്താ എന്താ ചെയ്യുന്നത്? പറഞ്ഞ എന്താ
ഇതേ ഭവനത്തിൽ ചെന്ന് കയറുന്നതിന് മുമ്പ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ളത് ആ വെള്ളിയിറങ്ങും.
അത് ഞാൻ പറയട്ടാ, ചിലപ്പോ
ഏ ഇടുത്താ എന്തിനാ ഉണ്ണി? ആ ഉണ്ണിയുടെ കയ്യിൽ നിന്നും ഇനി നിനക്ക് വില്ലൻ വേല വാങ്ങിച്ചു കെട്ടാൻ വേണ്ടിട്ടാ. മനസ്സിലായില്ല? ഞാൻ എന്താ പറഞ്ഞു? കർമ്മത്തിന് പോകുമ്പോ ശ്രദ്ധിച്ചേക്കണം, കർമ്മ മേഖലയിൽ ശ്രദ്ധ ഉണ്ടാവണം. അതുപോലെ തന്നെ മറ്റുള്ള ഉണ്ണി സന്താനങ്ങളുടെ പ്രാർത്ഥനാ സങ്കല്പങ്ങളോ അവരുടെ എന്തെങ്കിലും ആഭിചാരങ്ങളോ നിനക്ക് വരാതിരിക്കാൻ നോക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ ഉണ്ണി സന്താനത്തിന് മേല് കൈ വെക്കാൻ പോയ ആ ഉണ്ണി സന്താനം മേല് തിരിച്ച് കൈ വെച്ചില്ലെങ്കിലും അതുപോലുള്ള കരുക്കളിറക്കി കളിച്ചാൽ കിട്ടി. അതൊന്നും ഞാനല്ലേ ഇപ്പൊ പൊക്കിയത്?
ആറ് മാസമായി.
ആ ഇതുവരെ പൊന്താത്ത ഞാൻ പൊക്കി തന്നില്ലേ? ഞാൻ തീർപ്പുണ്ടാക്കി പോരെ?
ആറോ വാറണ്ടി ആണോ? ആറോ വാറണ്ടി ആണോ?
ആറ്
ഇപ്പൊ എന്താ പറഞ്ഞവര്?
താലൂക്കിലെത്തിയിട്ടുണ്ട്. അതിന്റെ അതിന്റെ ജയത്തിന്റെ മേശ എത്തിയിട്ടുണ്ട്.
ഇനി തീർപ്പുണ്ടാക്കി തരാന്ന്. ഇത് നേരെ വരെ പൊന്താതിരുന്ന് അടിത്തട്ടിന്ന് ഞാൻ മുകളിലേക്ക് എടുത്തു വെച്ച് ഓരോരോ അധികാരികളുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചില്ല. നിനക്ക് തന്നാ പോരെ?
വാ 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 വാ
ഇപ്പൊ സമയം പോയ നക്ഷത്രല്ലേ, സമയം കുഴപ്പമില്ല. അപ്പൊ അവനോട് എല്ലാ മുപ്പത് നാൾ കൂടുമ്പോഴും ഒരു അഞ്ച് കർമ്മം എനിക്ക് പ്രവർത്തിക്കാൻ പറയാം. അപ്പൊ ചെയ്യുന്ന കർമ്മ മേഖലയിൽ ഞാൻ നിന്നേക്കാം. അതുപോലെ തന്നെ ഓർമ്മപ്പെടുത്തിയേക്കാം, ഉണ്ണിയുടെ കൂടെ നിൽക്കുന്നവരും ഉണ്ണിക്ക് മുകളിലുള്ളവരും ഒരുമിച്ച് വാക്ക് തർക്കങ്ങളും വാക്കുവാദങ്ങളും ഇല്ലാതെ കണ്ട് പണക്കങ്ങളില്ലാതെ കണ്ട് ഇണക്കത്തോടുകൂടി ഞാൻ കൊണ്ടുപോകാം.
ഇത് കർമ്മം കഴിഞ്ഞില്ലേ?
അടുത്ത സന്തോഷ് കുമാർ, നാൽപ്പത്തിരണ്ട് വയസ്സ്, ഉത്രാട നക്ഷത്രം.
മനസ്സിലായില്ലേ? ആ ഉണ്ണി ആ ആ നടന്നില്ല, അപ്പൊ കൊടുക്കണ്ട. മനസ്സിലായില്ല? എൻ്റെ അച്ഛൻ്റെ കൽപ്പനയാണ് നിശ്ചയം. അതായത് മരണം ജനനം അച്ഛനാ, ഞാനല്ല. അപ്പോ അച്ഛൻ്റെ നിശ്ചയപ്രകാരം മക്കൾ കൊണ്ടുപോകണമെന്നാ. അച്ഛനോട് ഞാൻ തല്ലിട്ട് കുറച്ചു നാളും കൂടി, അതായത് എൻ്റെ ഈ കുറച്ച് വെള്ളി കിട്ടുന്നവരെ നിലനിർത്താൻ സമ്മതിച്ചില്ല. അതിനെനിക്ക് പരിഭവമില്ല. നിങ്ങൾ നിശ്ചയിച്ച കാര്യം, അതായത് ആ പിതാവ് എഴുന്നേറ്റ് നടന്ന് ആ ഉണ്ണി സന്താനത്തിന്റെ കാര്യങ്ങൾക്ക് പരസഹായം കൂടാതെ കണ്ട് നടക്കുന്ന സമയത്ത് എനിക്ക് തരാന്ന് പറഞ്ഞ് നടന്നില്ല. എനിക്ക് ആ വെള്ളി പരിഭവമില്ല. പോരെ?